എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് നമ്മുടെ ചോറ്റുപാത്രം ചോറ്റുപാത്രം കണ്ടാലോ? വരൂ. ചോറ്റുപാത്രത്തിൽ ചോറ്, ഉരുളൻകിഴങ്ങ് ഫ്രൈ, പപ്പടം, തൈര്, പരിപ്പും ചേമ്പുത്തണ്ട് കറി, താള് താള് അഥവാ ചേമ്പും തണ്ട് കറി, വെള്ളം. ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. അപ്പം നമുക്ക് കഴിക്കാം മക്കളെ. കുറച്ച് തൈര് ഒഴിക്കാം ആദ്യം. ആ തൈരും ഉരുളൻകിഴങ്ങും കൂട്ടി കഴിച്ച് നോക്കാം. നമ്മുടെ പരിപ്പും ചേമ്പും.
തൈര് എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ പുളി കുറഞ്ഞ തൈരാണ് വാങ്ങുക. തൈര് വെറുതെ ഇരുന്നിങ്ങനെ കഴിക്കും ഞാൻ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ചോറ്റുപാത്രം. അപ്പോൾ മലയ്ക്ക് പോകണ്ടോന്ന് ചോദിച്ചു കമൻറ്റിൽ. തീർച്ചയായും മലയ്ക്ക് പോകുന്നുണ്ട്. ഡിസംബർ മൂന്നാം തീയതി കെട്ടുന്നറ വൈകുന്നേരം, നാലാം തീയതി പുലർച്ചെ പുറപ്പെടും. പോണ വഴിയിൽ കുറച്ച് ക്ഷേത്രങ്ങളൊക്കെ കയറിയിട്ടാണ് പോവുക. ഇപ്പം നമ്മുടെ അമ്പലം പൊളിച്ചിട്ട് കിടക്കണ കാരണം കൊണ്ട് ഇവിടെ വെച്ച് കെട്ടുന്നറിയില്ല. എനിക്ക് പരിചയമുള്ളൊരു വീട്ടിലാണ് കെട്ടുനിറച്ച്. അവിടെ നിന്ന് അവർക്ക് ഒരുമിച്ചാണ് ഞാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ചോറ്റുപാത്രം ഇഷ്ടമായോ? എന്നാൽ എല്ലാവരും ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യുക, നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കൾ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും അമർത്തിയിട്ടില്ലെങ്കിൽ ഒരേ ഒരു പ്രാവശ്യം ഒന്ന് അമർത്തുക. അപ്പം എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ കഴിയും. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.